ലാലൂർ ദേവസ്ഥാനമേ അഭയം.
നമസ്കാരം. ലാലൂർ ദേവസ്ഥാനത്താണ്. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാന മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്ന് ഞാൻ പറയുന്ന വിഷയം ഒരുപാട് തവണ പറഞ്ഞാലും എല്ലാവർക്കും വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംശയമാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആർത്തവകാലത്ത് ജപിക്കാൻ പാടുമോ? ഇത് ഞാൻ ഒരുപാട് തവണ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്യണ കാരണം അത് താഴേക്ക് താഴേക്ക് ഇങ്ങനെ പോകുന്നതാണ്. ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ കാണാം. പിന്നെ നിത്യം പറയുന്ന വീഡിയോ തന്നെ ആരും കാണാൻ നിൽക്കില്ല. പിന്നെയാണോ തെരഞ്ഞു പിടിച്ചിട്ട് കാണാനുള്ള സമയമൊന്നും ആർക്കും ഇല്ല. എന്നാലും നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യാന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആർത്തവകാലത്ത് ജപിക്കുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷവും ഇല്ല. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ പോലും ഇനി പുതിയതായിട്ട് പറയണവരാണല്ലോ സ്വാമി ജപിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടിയും പറയാം. അതായത് ആർത്തവ കാലത്ത് പണ്ട് കാലത്ത് ശ്രദ്ധിച്ചാലറിയാം, ഇന്നത്തെ കാലത്തൊന്നും ഇല്ല. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാനിത് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ അയൽവക്കത്തൊരു കുട്ടി വയസ്സറിയിച്ച എൻ്റെ ആഘോഷം ഒരാഴ്ച 10-15 ദിവസത്തോളം അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അതായത് ഒരുപാട് കാഴ്ച വസ്തുക്കൾ കൊണ്ടുവരുമ്പോൾ അത് ആ കൊച്ചുകുട്ടിയല്ലേ, നമുക്കതൊക്കെ കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. ലഡു, ജിലേബി, അന്ന് കാണാത്ത തരം ഫ്രൂട്ട്സുകൾ, കാണാത്ത തരം പലഹാരങ്ങൾ, ഇതൊക്കെ ഓരോരുത്തരും ആ കുട്ടിക്ക് വേണ്ടി കൊണ്ടുവരുമ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട്, അത് കഴിക്കാൻ വേണ്ടി മാത്രം അവരുടെ വീട്ടിൽ നിന്നിട്ടുള്ള ഒരു ഹിസ്റ്ററിക്ക് ഉണ്ട്. അപ്പോൾ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പണ്ട് കാലത്തൊക്കെ ഇത് വലിയൊരു ഉത്സവമായിരുന്നു. ഇപ്പോഴും തമിഴ്നാട്ടിലൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. നമ്മുടെ കേരളത്തിലിപ്പോൾ എല്ലാം ഒന്നിനും സമയമില്ലാത്തതിൻ്റെ പേരിൽ നമ്മളെല്ലാം ഉപേക്ഷിച്ചതായിട്ടാണല്ലോ. അപ്പോൾ അതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആർത്തവം, പീരീഡ്സ്, പിന്നെന്തൊക്കെയാണ് അതിനെ പറയുക, അതിനെ ഒരുപാട് കാര്യങ്ങൾ പറയുമല്ലോ. അപ്പോൾ മലയാളത്തിൽ തന്നെ പറയാം, ആർത്തവം എന്ന് പറഞ്ഞാൽ സ്ത്രീ പ്രത്യുൽപാദന ശേഷിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നൊരു സമയമാണ്, ആരംഭിക്കുന്ന സമയമാണ് ആർത്തവം, അല്ലേ? അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യുൽപാദനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശക്തി ദേവിയുടെ ചൈതന്യമാണ്, അല്ലേ? സ്ത്രീ ഇല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും നടക്കുമോ? ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സ്ത്രീയാണ് നമ്മുടെ പ്രത്യുൽപാദനം അല്ല, നമ്മുടെ ലോകം നിലനിർത്തുന്നത് സ്ത്രീകളുടെ കയ്യിലാണ്. സ്ത്രീകളാണ് നിലനിർത്തുന്നത്. പുരുഷന്മാർക്ക് അതിൽ ഭാഗപക്കാവെന്നല്ലാണ്ട് സ്ത്രീ ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമാണ് സ്ത്രീയുടെ പീരീഡ്സ് അല്ലെങ്കിൽ ആർത്തവം. അതായത് പണ്ട് കാലത്ത് ആർത്തവത്തിനെ ആർത്തവം തുടങ്ങിയിട്ടുള്ള 7 days, 7 ദിവസം എന്ന് പറയുന്നത് സ്ത്രീകളുടെ മഹാലക്ഷ്മി ആവുന്നതിന് തുല്യമാണ്. അപ്പോൾ പണ്ട് കാലത്ത് അതിന് വേണ്ടിയിട്ട് അവരെ വീട്ടിൽ നിന്ന് പുറത്തിറക്കിയിരുന്നില്ല. അവരോട് ഒരു റൂമിൽ റെസ്റ്റ് ചെയ്യാം. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ദേവീനെ എങ്ങനെയാണ് കണ്ടിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ട് കാലത്ത് ആചാരങ്ങളൊക്കെ ഒന്ന് ഗൂഗിൾ ചെയ്താൽ അറിയാൻ പറ്റും തോന്നണു. പണ്ട് കാലത്ത് അവർ ആർത്തവമായ ആ കുട്ടീനെ ഒരു പായയിൽ, പുൽപ്പായ കെട്ടിയിരുത്തി അതിൽ മഞ്ഞളൊക്കെ തേച്ച് ഒരു ഭഗവാൻ, ഒരു സ്ത്രീ, ഒരു മഹാലക്ഷ്മിനെ നമ്മൾ എങ്ങനെയാണ് പരിപാലിക്കുന്നത് ആ അതേ സെയിം രീതിയിൽ ആ സ്ത്രീനെ, ആ കുട്ടീനെ, കുട്ടി സ്ത്രീയായ സ്ത്രീയെ പരിപാലിക്കിച്ച് അതിനെ മഞ്ഞളൊക്കെ തേച്ച് കുളിപ്പിച്ച് എന്തൊക്കെ അഭിഷേകം ചെയ്യാൻ പറ്റും. പാലഭിഷേകം ചെയ്യുന്നവരുണ്ട്, പല രീതിയിലുള്ള അഭിഷേകങ്ങളൊക്കെ ചെയ്ത് ആ കുട്ടീനെ ദേവത തുല്യമായിട്ട് ഇരുത്തി വിളക്കൊക്കെ കത്തിച്ച്. ഞാൻ ഇതിൻ്റെ തമ്പനയിൽ ആ ഒരു ഫോട്ടോ ഞാൻ ഇന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നിയ ഒരു ഫോട്ടോ ആണ് ഇടുന്നത്. അതുപോലത്തെ ഒരുപാട് ഫോട്ടോകളുണ്ട്. ആ കുട്ടീനെ വിളക്കിൻ്റെ മുന്നിലിരുത്തി വിളക്കിൽ വെച്ച് നമ്മൾ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് കാലത്ത് ആരാധിച്ചിരുന്നു, ഇന്ന് അതിനൊന്നും നേരില്ല. പിന്നെ അമ്പലങ്ങളിൽ പോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ 1, 2, 3 രീതിയിൽ അതിനെ പറയാൻ പറ്റും. ഒന്ന്, അമ്പലങ്ങളിൽ പോകാൻ പാടില്ല എന്ന് പറയണതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാലക്ഷ്മി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവനായാലും എഴുന്നേറ്റ് നിൽക്കണം, വേണ്ടേ? അപ്പോൾ ഒരു മനുഷ്യനായ സ്ത്രീ മഹാലക്ഷ്മിയുടെ സാന്നിധ്യത്തിലേക്ക് വരുമ്പോൾ മനുഷ്യ സ്ത്രീയുടെ മുന്നിൽ നമ്മുടെ അമ്പലങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ദേവത എഴുന്നേറ്റ് നിൽക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വരുന്നു, അല്ലേ? അപ്പോൾ നമ്മുടെ മുന്നിൽ ഭഗവാൻ എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. അതുകൊണ്ടൊക്കെയാണ് ആ മഹാലക്ഷ്മി ആവുന്ന സമയത്ത് അമ്പലത്തിൻ്റെ മുന്നിലൂടെ പോലും പോകരുതെന്ന് പറയണത്. ജപിക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ജപം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ആരാധനയാണ്. അത് ഏത് സമയത്തും എവിടെ വെച്ചും എങ്ങനെ വേണമെങ്കിലും ജപിക്കാം. അത് തന്നെ ആർത്തവമാണെന്നോ ഇനി മരിക്കാൻ കിടക്കുകയാണെങ്കിൽ അതൊന്നും അവിടെ ബാധകമല്ല. ജപത്തിനും ദൈവത്തിനെ വിളിക്കുന്നതിനൊന്നും ഇത് ബാധകമല്ല. പിന്നെ റെസ്റ്റ് എടുക്കാൻ പറയണത്, പണ്ടൊക്കെ 7 days ഒക്കെ റെസ്റ്റ് എടുത്തിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ ചെറുതാവുക, ഇളതാവുക അങ്ങനെ എന്തൊക്കെയാണ് അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അതൊന്നും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ആ 7 days അവർക്ക് അണുബാധകളോ മറ്റു കാര്യങ്ങളോ ഇന്നത്തെ പോലത്തെ സാനിറ്റൈസിങ്ങോ അതുപോലെ പാഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് സ്ത്രീകൾക്ക് വലിയ അധികം ഇതുണ്ടായിരുന്നില്ല. ആ വരുന്ന സ്ത്രീനെ 7 ദിവസം മാറ്റി നിർത്തി അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇന്ന് ആർത്തവമായാലും എന്തായാലും ജോലിക്ക് വരെ പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്ന, എന്നാൽ പോലും ആ ഒരു ദിവസം പോലും വീട്ടിൽ ലീവ് എടുത്തിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് മനുഷ്യർക്ക്. അപ്പോൾ അതിൻ്റെ പേരിൽ അതൊന്നും നോക്കണില്ല. ഇന്ന് ഇടയ്ക്കിടയ്ക്ക് ഇനി അങ്ങനെ വരുന്നതിനനുസരിച്ച് മാറാനായിട്ട് അന്നൊക്കെ തുണിയാണ് ഉടുത്ത് മാറിയിരിക്കുകയാണ് ചെയ്യുക. അങ്ങനെയൊക്കെ ഇന്ന് അതിനു വേണ്ടി ഒരുപാട് സാങ്കേതിക വിദ്യകൾ വളർന്നു. അപ്പോൾ അത് കാരണം അങ്ങനത്തെ ഒരു സംഭവം ആർത്തവം ഉണ്ടായോ എന്ന് പോലും ലോകത്താർക്കും അറിയാൻ പറ്റാത്തൊരു ചിലർക്കൊക്കെ വയറുവേദന വരുമ്പോഴാണ്, എൻ്റെ കുടുംബത്തിൽ തന്നെ വയറുവേദന വരുമ്പോഴൊക്കെയാണ് ചില കാര്യങ്ങളൊക്കെ നമ്മളറിയാൻ പറ്റുക. അതാണെന്ന് അല്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുള്ളതിൻ്റെ പേരിൽ അതിനെ അവരത് ഇപ്പം നോക്കുന്നില്ല. പണ്ട് കാലത്തൊക്കെ അത് നോക്കിയിരുന്നതിൻ്റെ കാര്യം തന്നെ ഇതാണ്. ആ കുട്ടീനെ അവരെ ശാരീരികമായിട്ടുള്ള ഫംഗസോ മറ്റുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാനും അതിനു വേണ്ടിയിട്ടുള്ള ശുശ്രൂഷകൾ നൽകാനും അവർക്കൊരു 7 ദിവസം മാറ്റി നിർത്തിയിരുന്നു. അതിന് വേറെ രീതിയിലൊക്കെ പല ആൾക്കാരും അതിനെ ചിത്രീകരിച്ച് അവർ തീണ്ടാരിയായി അതായി ഇതായി എന്ന്. അതൊന്നല്ല സത്യത്തിൽ അവരെ ദേവത തുല്യമായിട്ട് അവരെ ഇരുത്തി ആരാധിക്കുന്ന ആ 7 ഡേയ്സ് മഹാലക്ഷ്മിയായിട്ട് ആരാധിക്കുന്ന ഒരു രീതിനെയാണ്. പിന്നെ അത് കണ്ടിട്ട് കൃത്യമായിട്ട് കാര്യങ്ങളറിയാത്ത പിന്നീട് വന്ന തലമുറകളാണ് അതിനെ ഒരു മാറ്റമായിട്ട് കണ്ടു, പിന്നെ അതായി കണ്ടു, ഇതായി കണ്ടു, അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നത്. പിന്നെ അതിനെ അധിക്ഷേപിച്ചിട്ടുള്ള കുറേ വാർത്തകൾ ഇപ്പോൾ വരെ ഇടയ്ക്കിടയ്ക്ക് കാണാം. ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ, ഒരു വലിയൊരു സിനിമാ നടി അങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞു എന്നൊക്കെ സോഷ്യൽ മീഡിയ മുഴുവൻ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം AI കാരണം പലരും പറയാത്ത കാര്യങ്ങൾ പോലും പറഞ്ഞതിനേക്കാളും ഗംഭീരമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അവരൊക്കെ പറഞ്ഞത് അവരുടെ ആ തെറ്റുകളെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. അവരെന്താണ്, എനിക്ക് പീരീഡ്സ് വന്നാൽ ഞാൻ ആരാണെന്ന് പോലും, ഞാൻ ആരാണെന്ന് മനസ്സിലായാലല്ലേ ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണെന്ന് മനസ്സിലാവുള്ളൂ. നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടായാൽ മാത്രം പോരാ, അത് മനസ്സിലാക്കി തിരുത്തി നമ്മൾ ജീവിക്കാൻ തയ്യാറാവുമ്പോഴാണ് നമ്മുടെ കുടുംബത്തും മറ്റുള്ളവർക്കൊക്കെ പ്രശ്നങ്ങൾ വരിക. എനിക്കും ഒരുപാട് തെറ്റുകളൊക്കെ ഇത്രയായിട്ട് പോലും തെറ്റുകളൊക്കെ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ തിരിച്ചറിവുണ്ടായാൽ ഞാൻ എന്ത് ചെയ്യണം, ഞാനത് തിരുത്തി അതിനനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതൊക്കെയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗങ്ങൾ. അപ്പം ഞാൻ പറയണത് തന്നെ ശരിയെന്ന് പറഞ്ഞ് നടക്കുന്ന, അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ അവരെയൊന്നും പ്രതികരിക്കാനില്ല. അവരൊക്കെ വലിയ വലിയ ആൾക്കാരായിട്ട് ഉള്ള ആൾക്കാർക്ക് വിവരമില്ലാത്ത പോലെയൊക്കെ പെരുമാറുമ്പോൾ പിന്നെ നമ്മളെന്തൊക്കെ അവരോടൊക്കെ പറയാൻ പോവുക. പലർക്കും പല രീതിയിലും ചിത്രീകരിക്കാം. ഇപ്പം ഞാൻ തന്നെ പലപ്പോഴും പല കാര്യങ്ങളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ദൈവം സഹായിച്ച അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും പലരെയും ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കുമ്പോൾ കാണാം, ഏറ്റവും കൂടുതൽ നെഗറ്റീവ് അല്ലെങ്കിൽ വൃത്തികെട്ട കമൻറ്റുകൾ ഇടുന്നത് ഹിന്ദുക്കളാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഹിന്ദുക്കൾക്ക് ശത്രു ഹിന്ദുക്കളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആർത്തവത്തിനെ കുറിച്ചൊക്കെ അറിവില്ലാത്തവർ, അറിവുള്ളവരും അതുപോലെയൊക്കെ പെരുമാറുമ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പം എൻ്റെ അറിവിൽ ഞാൻ ആധികാരികമായിട്ട് പറയണു, ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ മൂർത്തികളെ സംബന്ധിച്ച് ഇതൊന്നും ഇല്ല. ഇനി ഇതിനെ പേര് കയറി പിടിച്ചാരും സംസാരിക്കാനായിട്ടൊന്നും ഇല്ല എന്ന്. മറ്റുള്ളവർക്ക് ആർത്തവത്തിനെ പരിപാലിക്കാൻ അതെങ്ങനെയാണ് നിങ്ങളുടെ ഇതെന്ന് വെച്ചാൽ, ലാലൂർ ദേവസ്ഥാനത്തെ മൂർത്തികളെ പരിപാലിക്കാനോ ജപിക്കാനോ ഇതൊന്നും ആർത്തവം ബാധകമല്ല. ആർത്തവം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. അതിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, മഹാലക്ഷ്മിയാണെന്നുള്ള ഒരു അറിവുള്ള ഒരാൾ നമ്മുടെ പ്രധാനമന്ത്രിയാണ്. സ്ത്രീകളെ ഇത്ര ബഹുമാനിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ആൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ആളെ ആരാ, എത്ര കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ്, എന്നാൽ പോലും ഒരാളെ പോലും ആൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ വാസ്തവമാണ്. രാഷ്ട്രീയപരമായിട്ട് പറയുന്നതല്ല ഞാൻ, ആ വ്യക്തിത്വത്തിനെ നമ്മൾ ബഹുമാനിക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ അത് സ്ത്രീ മഹാലക്ഷ്മിയാണെന്ന് മനസ്സിലാക്കുന്ന ഒരുപാട് പേരിൽ ഒരാളാണ് ഞാനും. അത് വിചാരിച്ചിട്ട് ശൂർപ്പണഖ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശൂർപ്പണകനെ ശൂർപ്പണഖയുടെ രീതിയിൽ തന്നെ ഞാനായാലും കാണാറുള്ളൂ. അല്ലാതെ അത് മഹാലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് കയറ്റിയിരുത്തുക എന്നുള്ളത് അല്ലല്ലോ. അപ്പോൾ രണ്ട് രീതിയിലും കാണാം. സ്ത്രീ മഹാലക്ഷ്മിയായിട്ടും അവതരിപ്പിക്കാം, ശൂർപ്പണഖയായിട്ടും അവതരിപ്പിക്കാം. അപ്പോൾ ഏത് രീതിയിലാണ് നമ്മുടെ അടുത്ത് വരുന്നത് അതിനനുസരിച്ച് നമ്മൾ പെരുമാറി അതിനനുസരിച്ച് ഉൾക്കൊണ്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ആർക്കും ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കും ഈ ആർത്തവത്തിനെ കുറിച്ച് യാതൊരു ഭയപ്പാടും വേണ്ട. ധൈര്യമായിട്ട് ജപിക്കാം. വിളക്ക് വെച്ച് പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അമ്പലങ്ങളിൽ പോവാതിരിക്കാൻ ശ്രമിക്കുക. ഇനി നിർബന്ധമായിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്താ ചെയ്യുക? ഇപ്പോൾ ശബരിമലയ്ക്ക് പോയേ തീരുമെന്ന് പറഞ്ഞിട്ട് പോയ ഒരവസ്ഥകളൊക്കെ നമുക്ക് അറിഞ്ഞൂടെ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ചെയ്യുന്ന കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് 101% ശരിയാ. എന്തൊക്കെ ആചരിച്ചാലും എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ ഇതായാലും പണിഷ്മെൻ്റ് എന്നൊരു സംഭവമുണ്ട്. അതൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ നമ്മൾ എല്ലാം മനസ്സിലാക്കി ജീവിക്കാൻ ശ്രമിക്കുക, പരമാവധി ശ്രമിക്കുക. ഇനി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സംസ്ഥാപരാധങ്ങളൊക്കെ പറഞ്ഞ് എന്നും ജപം കാര്യങ്ങളൊക്കെ ചെയ്ത് ഭഗവാനിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. കുടുംബത്തിൽ സർവ്വൈശ്വര്യം സമ്പത്തും കാര്യങ്ങളൊക്കെ വരാനായിട്ട് ഞാനും നിങ്ങൾക്ക് വേണ്ടി എൻ്റെ മൂർത്തികളായ ലാലൂർ ദേവസ്ഥാന മൂർത്തികളോട് പ്രാർത്ഥിക്കും. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാന മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
Laloor Devasthanam, Laloor Devasthanam, Laloor Devasthanam, Laloor Devasthanam.